ഗൈസ്, രാവിലെ എഴുന്നേറ്റപാടുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. എഴുന്നേറ്റ് താഴേക്ക് ഇറങ്ങി പോവാണേ. എന്തൊക്കെയായി എന്നറിയാൻ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്നും ഉള്ളിയാ. ഇളയമ്മ സ്പെഷ്യൽ ഉരുളങ്കിയാണ് ഇവിടെ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അടുക്കളയിലെല്ലാം ഒന്ന് പോയി നോക്കിയതിന് ശേഷം എനിക്ക് കുറേ എഴുതാനുണ്ട്. കാരണം അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ട ടൈം ഏകദേശം ആയി വരികയാണ്. സോ ഇപ്പം എഴുതിയില്ലെങ്കിൽ നമുക്കെല്ലാം ഉള്ള പ്രശ്നമാണ്. ഈ തലേൻ്റെ തലേന്നിരുന്ന് ഈ ഇല്ലാത്ത ടെൻഷൻ മുഴുവൻ നമ്മൾ ഏറ്റെടുത്ത് അതും കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇച്ചിരി ഇച്ചിരി എഴുതി തീർക്കാലോ എന്ന് വെച്ചിട്ട് അടുക്കളയിലൊന്ന് പ്രസന്റ് പറഞ്ഞിട്ട് നേരെ പോയി. അങ്ങനെ എഴുത്താരംഭിച്ചു. ഈ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ബോറടിക്കും. അപ്പൊ പിന്നെ വീണ്ടും ഞാനിതാ താഴേക്ക് എത്തി. അല്ലേ ഇളയമ്മ? എന്നതാ? ഓ, ഇന്ന് ദോശയാണ് ഗൈസ്, ദോശ. ദോശ ആൻഡ് ഇളയമ്മ സ്പെഷ്യൽ ഉരുളങ്കി. അല്ലേ ഇളയമ്മ? ഉരുളക്കിഴങ്ങ് കറി. ഓക്കെ, ഞാൻ ഷോർട്ട് ഫോമിൽ പറഞ്ഞതാടോ. പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, ഞാൻ ഇന്നെൻ്റെ ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യും. എന്നിട്ട് ഞാൻ പറയും, ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേക്കും. 5 മണിക്ക് എഴുന്നേറ്റ് കുളിക്കും. കുളിച്ചതിന് അങ്ങനെ പറയറേ, രാവിലെ എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷം എന്ത് ചെയ്യും? പൂജാമുറി കയറി വിളക്ക് കത്തിക്കുക.
ശംഭോ മഹാദേവ, ഈ മുടക്കാത്ത കള്ളത്തരം പറയേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങൾ ശരിക്കറിയോ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ എന്ത് പറയും, രാവിലെ അച്ഛനും അമ്മയും ഇളയമ്മയും ഒക്കെ ലേറ്റ് ആയിട്ട് എണീക്കാം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എല്ലാവർക്കും വേണ്ട കാപ്പി ഇട്ടിട്ട് എല്ലാവർക്കും കൊണ്ടു കൊടുക്കും. പിന്നെന്ത് പറയും, രാവിലെ ബ്രേക്ക്.
ആരും വിശ്വസിക്കൂല, ഒരു മനുഷ്യൻ വിശ്വസിക്കൂല.
അത് നിങ്ങൾ പറയരുത്, നിങ്ങൾ തലയാട്ടരുത്. അല്ല, തലയാട്ടണോ? ഞാൻ പറയുന്നതിനെല്ലാം
ഈ അടുത്തുള്ളവരൊന്നും ശ്രദ്ധിക്കൂല.
പിന്നെ അടുത്തുള്ളവരെന്താ ഞാനിവിടെ ഉണ്ടാക്കുന്നതെന്ന് കേൾക്കുന്നല്ലേ. പിന്നെ നിങ്ങൾ എന്ത് പറയണം?
അതിശയപ്പെട്ട് ഇവളാ ഇവളെ ഉണ്ടാക്കി.
ആ, എല്ലാരും വിശ്വസിക്കും. എന്നെ കാണുമ്പോ അറിയാം ഈ വീട്ടിലെ പണിയെല്ലാം എടുക്കുന്ന കുട്ടിയാന്ന്. ആ, പിന്നെ അടുത്ത് എന്ത് പറയണമെന്നറിയാ? അടുത്ത ഞാൻ പറയും, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കും, എന്നിട്ട് നിങ്ങൾക്കെല്ലാം ഞാൻ തരും. പിന്നെ അലക്കും, അടിച്ചു വാരും, വീട്ടിൽ ചോറും കറി ഉണ്ടാക്കും, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഞാനാ. അങ്ങനെയൊക്കെ പറയണം കേട്ടോ. ആ, എല്ലാം പറയൂലേ? ഇളയമ്മനെ ഞാൻ അടുത്തിരുത്തും. അപ്പൊ ഇളയമ്മ ഇതെല്ലാം പറയണോ? പറയില്ലേ? പിന്നെ ഞാൻ പറയും, ഇളയമ്മക്ക് മുട്ടുവേദനയൊക്കെ ആകുന്ന സമയത്ത് ഞാൻ കാലൊക്കെ തിരുമ്മിത്തരും. തിരുമ്മി തന്നിട്ട് ഇങ്ങനെ
അമ്മോ അമ്മോ, എനിക്ക് കേൾക്കാൻ കഴിയില്ല. ഒന്നാം തീയതി ഇത് 30 പെരുമാളേ, എന്നിട്ടും പിന്നെ കള്ളത്തരം പറയലേ. ഈശ്വരാ, ഇത് ഏടി മുടക്കാത്തൊരു കള്ളത്തരം.
പിന്നെന്ത് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
ഇന്ന് വായിൽ.
ഞാൻ സത്യ പറയുന്നേന്നുള്ളത് നിങ്ങൾ തലയാട്ടി തരണം. അപ്പൊ ആളുകൾ വിചാരിക്കും ഈ കുട്ടി വീട്ടിലെല്ലാം.
വേഗം തരിക.
ഏ, ഒന്നും പറയൊന്നും വേണ്ട, ഞാൻ പറയുന്നതിനെല്ലാം ഇങ്ങനെ ജസ്റ്റ് തലയാട്ടിയാ മതി.
തലയാ, ആ, തലയാ.
ആ.
അന്നേരം മനസ്സിലായി ഇപ്പൊ. ഇത് ഞാൻ അന്നേരം മനസ്സിലായി, തലയാ, അന്നേരം മനസ്സിലായി. ഒന്ന് ചാടി ഞാൻ കുഞ്ഞാണി.
ഇളയമ്മ വലിയ കാര്യത്തിൽ മേലേക്ക് കയറ്റി വിട്ടു എലീനെ നോക്കണ്ടിട്ട്. മൂപ്പർക്ക് മേലെ കയറിയാലല്ലേ മനസ്സിലായത് താഴേക്ക് ഇറങ്ങാൻ ആരൊക്കെ സഹായം വേണോന്ന്. ചുക്കിടിയല്ല, പൂക്കി.
എങ്ങനെ?
മൂപ്പർക്ക് താഴെ ഇരുന്ന് ഒട്ടും പരിചയമില്ല, എപ്പോ മേലെയാണ്. ഇപ്പൊ ഒഴിവ് സമയങ്ങളിൽ എനിക്ക് തോന്നുന്നു എങ്ങോട്ടെങ്കിലും പോകാനുള്ള ഒരു ടെൻഡൻസി തുടങ്ങിയിട്ടുണ്ടോന്ന്. തന്നെ ഇവളെ വയ്യെ തന്നെ നടക്കലാണ്. ഉച്ചക്ക് ഫുഡ് റെഡി എന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ കഴിച്ചിട്ടാവാം ബാക്കി പരിപാടി അങ്ങോട്ട് വിചാരിച്ചു. അങ്ങനെ മൃഷ്ടാന്ന ഭോജനവും കഴിച്ചു. ബാ, നോക്കടാ, ബാ, എന്നാ. ബാ, ഇരി, ഇരിക്ക്. Good boy. അപ്പോഴുണ്ട് അകത്തേക്ക് ഒരാൾ കയറി വരിക. ഒറ്റയ്ക്ക് മൂപ്പർ പുറത്തിരിക്കൂല, എല്ലാവരും കമ്പനി ഉണ്ടെങ്കിൽ മാത്രമേ ഇവനൊരു സുഖമുള്ളൂ. അപ്പൊ നമ്മളെ അന്വേഷിച്ച് ഇതാ ഹാളിലെത്തിയിരിക്കുകയാണ്. ഹാളിലെത്തിയപ്പോഴാണ് ഞാൻ ഇവനോട് ഇരിക്കാൻ പറയുന്നത്. ഇവനൊരു ആക്ഷൻ കാണിച്ചാൽ ഇരിക്കൂട്ടോ. അപ്പോൾ ഉണ്ട് നമ്മുടെ പൂക്കിമോള് ഇവനെ നോക്കി ഇരിക്കുക. അപ്പൊ പൂക്കി ഇവനെ ഓടിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് ഓടിച്ചില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അമ്മയും ഞാനും കൂടി ഒന്ന് പേരാവൂരൊക്കെ പോയി അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു വീട്ടിൽ വരുമ്പം ഞാനിത് കാർ എടുക്കാൻ നോക്കുകയാണ്. കാർ എടുക്കാൻ വേണ്ടി നോക്കുമ്പോണ്ട് ഒരാൾ കിടന്നുറങ്ങുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവക്ക് മേലെ മാത്രം ഉറങ്ങാനേ അറിയത്തുള്ളൂ. അപ്പം ശല്യം ചെയ്യണ്ടല്ലോ എന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ വണ്ടി എടുക്കാണ്ട് പോയാൽ ശരിയാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവളെ അങ്ങ് ബുദ്ധിമുട്ടിപ്പിച്ചു. അങ്ങനെ അവളെ പുറത്തിറക്കിയതിന് ശേഷം ഞാൻ വണ്ടി എടുത്ത് പോയി. നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, പെട്ടെന്നാ മഴ. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ ടാറ്റാ.